ശബരിമലയിൽ ലഭിക്കുന്ന സ്വർണവും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും ഉൾപ്പെടെ അവയെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള രേഖകൾ ഒന്നും തന്നെ ദേവസ്വം ബോർഡിന്റെ കൈവശമില്ല എന്ന് കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇതിനർത്ഥം ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം ഇനി തുടരുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളുടെ അർത്ഥം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സ്വയം രാജിവെച്ചു പോകണം, ഇല്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ മാറ്റണം. കാരണം ഇങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ ശബരിമലയും അതുപോലെയുള്ള ക്ഷേത്രങ്ങളുടെയും ആ ക്ഷേത്രങ്ങളുടെ സ്വത്ത് സുരക്ഷിതമായിരിക്കുമോ എന്നുള്ള സംശയം ഹൈക്കോടതി തന്നെ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരാളുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് തുടർന്ന് പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടികൾ. ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണമടക്കം ഈ തരത്തിൽ കൊള്ള നടത്തുന്ന, കൊള്ളക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോ അതൊരു പ്രഹസനമാകും എന്നുള്ളത് ജനങ്ങൾക്ക് തോന്നുന്നതിൽ തെറ്റില്ല. എന്തായാലും ഇടതുമുന്നണി സർക്കാർ ഭരിക്കുമ്പോ ശബരിമലയിൽ സ്വർണമടക്കം ആവിയായി പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസം, ആ പ്രതിഭാസമാണോ ഉള്ളത് എന്ന സംശയം കോടതി അടക്കം ചോദിച്ചതാണ്. പെട്രോൾ ആവിയായി പോകും, സ്വർണം ആവിയായി പോകുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണിയുടെ അനുമതി നൽകാൻ ബോർഡിനെ പ്രേരിപ്പിച്ച കാരണം കോടതി ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ വ്യക്തിയുടെ കയ്യിലേക്ക് സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി സന്നിധാനത്തിന് പുറത്തേക്ക് മോഷണ സമാനമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോയത് എന്തിനാണ്? ഈ കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ആത്മാർത്ഥതയിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം സ്വർണ്ണപ്പാളി വിഷയം ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. അപ്പോ പറഞ്ഞു അത് കോടതിയുടെ പരിഗണനയിലാണ്, അതുകൊണ്ട് ചർച്ച ചെയ്യാനാവില്ല. ഞാനെന്ന് ചോദിക്കട്ടെ, കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമല്ലേ ഇന്നത്തെ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം? മാത്രമല്ല, കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്ന വഖഫ് ഭേദഗതി നിയമം, ആ വഖഫ് ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയല്ലോ. അപ്പൊ വഖഫിന്റെ കാര്യം വരുമ്പോഴും SIRന്റെ കാര്യം വരുമ്പോഴും ഈ കോടതിയുടെ പരിഗണനയിൽ എന്ന് പറയുന്ന വാദം, ആ വാദമില്ല. ശബരിമലയുടെ കാര്യം വരുമ്പോ ഈ വാദം ഭരണപക്ഷം ഉന്നയിക്കുന്നു, പ്രതിപക്ഷം അംഗീകരിക്കുന്നു. യുവതീ പ്രവേശന വിഷയം പോലെ തന്നെ കോൺഗ്രസിന് ശബരിമലയുടെ കാര്യത്തിൽ താല്പര്യമില്ലാത്തതിന്റെയും ശബരിമലയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന ഒരു അഴകുഴമ്പൻ നയം, ആ നയത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഒരിക്കൽ കൂടി ഈ വിഷയത്തിൽ ചർച്ചയില്ല എന്ന് പറഞ്ഞപ്പോ, കോടതിയിലാണ് എന്ന് പറഞ്ഞപ്പോ പിന്നെ ഒരു ചോദ്യമില്ല, ആ വിഷയം അവസാനിപ്പിച്ചു.